എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പാചകം കുവൈറ്റിൽ നിന്നാണ്.
ഇത് എൻ്റെ പാചകമല്ല, ഇത് ഇന്നത്തെ പാചകം എൻ്റെ ഭർത്താവാണ്. ഇപ്പോൾ തനിയെയാണ് പാചകമൊക്കെ. അപ്പോൾ കുറുമ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്ത് അയച്ചാണ്. നേരത്തെ എടുത്തത് തന്നത് ഇതുപോലൊരു കുറുമ ഉണ്ടാക്കുമ്പോൾ ഇതേ കുറുമ തന്നെ ഏകദേശം. അപ്പോൾ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് അയച്ചു തന്നതാണ് എനിക്ക് വീഡിയോ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ കടല, ബീൻസ്, ക്യാരറ്റ്, കോളിഫ്ലവർ ഇതൊക്കെ ഒരു പാത്രത്തിലിട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിരിക്കും തോന്നുന്നു കൂട്ടാൻ. ഇപ്പോൾ കുറുകിയിട്ടായിരിക്കുക ശരിക്കും. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഇതാ സവോള മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒപ്പം മല്ലിയിലയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടതിനനുസരിച്ച് ചേർക്കാൻ. പിന്നെ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് പച്ചമുളക് എരിവനുസരിച്ച് ചേർക്കാം. മൂന്നാലെണ്ണമൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഒന്നോ രണ്ടോ തക്കാളി എടുക്കാം. സവോള ഒരെണ്ണം എടുത്തിരിക്കുന്നതോളും തക്കാളിയും ഒന്നിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് പെരുംജീരകം, അതുപോലെ ഗ്രാമ്പു, അങ്ങനത്തെ ആ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. പട്ട, തക്കോലം എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ഇടാം, ഉള്ളതുണ്ടെങ്കിൽ ഇടാം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ട് നന്നായിട്ട് ഇതാ വഴറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് പിന്നെ സവോള മുറിച്ചത് ചേർക്കുക. അതും നന്നായിട്ട് വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് വഴന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്തിട്ട് അതും നല്ലോണം വഴറ്റുക. തക്കാളി ഒരെണ്ണം ചേർത്താലും മതിയാവും. നമുക്ക് ഒരു തക്കാളിയും ഒരു സബോളയും എടുത്താലും മതിയാവും. അപ്പോൾ എത്രയാണോ നമുക്ക് അളവ് വേണ്ടത് അതിനനുസരിച്ച്. അപ്പോൾ അത്രയും എടുത്തിട്ട് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമ്മളിനി തേങ്ങ ചേർക്കേണ്ടത്. തേങ്ങയും അതുപോലെ നമുക്ക് വേണ്ടത് എത്രയാണോ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അത് ഒരു പിടിയോ രണ്ട് പിടിയൊക്കെ തേങ്ങ ഇതിലുണ്ടാവും. അപ്പോൾ അത് പിന്നെ തേങ്ങ ചേർക്കണതിന് മുമ്പ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒന്നൊന്നര സ്പൂൺ, 2 സ്പൂണൊക്കെ ചേർക്കാം. പിന്നെ തേങ്ങ അതും ഒപ്പം ഇടുക, നല്ലോണം വഴറ്റുക. എന്നിട്ട് നല്ലോണം വഴന്ന ശേഷം ഇത് ആറിയിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളകും ചേർക്കാം, പകരം
മുളക് പൊടിയും ചേർക്കാം വേണമെങ്കിൽ. അപ്പോൾ അത് എരിവനുസരിച്ച് ചേർക്കാം, കാരണം പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ വെജിറ്റബിൾ മസാല ഒരു സ്പൂൺ, 1.25 സ്പൂണ് ഇടുന്നുണ്ട്. അത് ഒക്കെ ചേർക്കുമ്പോൾ എരിവ് നോക്കിയിട്ട് ചേർക്കുക. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് നല്ലോണം വഴറ്റുക. മിക്സ് ചെയ്യല്ല, നന്നായിട്ട് വഴറ്റുക. എല്ലാം നന്നായിട്ട് വഴന്ന് കിട്ടണം. ഇതിൽ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വഴന്ന് നല്ലോണം വഴന്ന് കഴിയുമ്പോൾ അത് ഓഫ് ചെയ്ത് വെക്കുക. ആറിയ ശേഷം നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അത് ഓഫാക്കി നന്നായി അരച്ചെടുത്തു. ഇതാ ഇനിയിപ്പോൾ ഈ അരച്ചത് ആ വേവിച്ച് വെച്ച പച്ചക്കറി മിക്സിലേക്ക് ചേർക്കുക. ഉരുളക്കിഴങ്ങും നമുക്ക് ഈ വെജിറ്റബിൾ അതിൻ്റെ കൂടെ ചേർക്കാം. ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ ഏത് വെജിറ്റബിൾ ആണെങ്കിൽ നമ്മൾ കുറുമയിൽ ചേർക്കണം എല്ലാ വെജിറ്റബിളും ചേർക്കാം. പിന്നെ ബ്രോക്കോളി ഉണ്ടെങ്കിൽ ബ്രോക്കോളിയും ഒക്കെ ചേർക്കാം. അപ്പോൾ അതിലേക്ക് അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ പറ്റി വെച്ചാൽ കുറച്ച് വെള്ളം കൂടിപ്പോയി. ഞാൻ ആദ്യം പറഞ്ഞില്ലേ വെള്ളം, പിന്നെ അരച്ചതും ഒക്കെ കൂടെ ഒഴിച്ചപ്പോഴേക്കും നല്ലോണം വെള്ളമായിപ്പോയി. കുറുമ വെള്ളം പോലെയായി. എന്നാലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഓഫാക്കി വയ്ക്കുമ്പോഴേക്കും കുറച്ച് ഒന്ന് കുറുകി വരും. എങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നാലും കുറുകിയിട്ടാണ് ഉണ്ടാവേണ്ടത്. നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഷോർട്ട്, അതിൽ നല്ല കുറുകിയ രീതിയിലായിരിക്കണം. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് കൊട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഉപ്പിൻ്റെ കാര്യം പറഞ്ഞില്ല. വെജിറ്റബിൾ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാൻ വിട്ടുപോയി.